നമസ്കാരം. Indian Cricket പ്രേമികൾ ഈ വർഷമേറെ ആവേശത്തോടെ കാത്തിരിക്കുന്ന ടൂർണമെന്റ് ആണ് ഏഷ്യ കപ്പ്. ട്വന്റി ട്വന്റി ഫോർമാറ്റിലുള്ള ഈ ടൂർണമെന്റ് സെപ്റ്റംബറിൽ ദുബായിലാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. എന്നാൽ അടുത്തിടെയുണ്ടായ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങളെ തുടർന്ന് ടൂർണമെന്റ് അനിശ്ചിതത്വത്തിലേക്കായിരുന്നു ഉയർന്നത്. മുൻ നിശ്ചയിച്ച പ്രകാരം തന്നെ സെപ്റ്റംബറിൽ ഏഷ്യ കപ്പ് നടക്കുമോ എന്നത് തന്നെ ഇനിയും ഉറപ്പായിട്ടില്ലാത്ത കാര്യമാണ്. ഇനി ഏഷ്യൻ കപ്പ് കൗൺസിൽ ടൂർണമെന്റ് സംഘടിപ്പിച്ചാലും ഇന്ത്യ അതിൽ പങ്കെടുക്കുമോ എന്നതും സംശയം തന്നെയാണ് എന്ന് പറയാം. ഇന്ത്യയെ സംബന്ധിച്ച് അടുത്ത വർഷം ആദ്യം നടക്കാനിരിക്കുന്ന I C സിയുടെ ടി ട്വന്റി ലോകകപ്പിനുള്ള ഏറ്റവും മികച്ച തയ്യാറെടുപ്പ് തന്നെയാണ് ഈ ഏഷ്യ കപ്പ്. പക്ഷേ തികച്ചും അപ്രതീക്ഷിതമായി തന്നെ ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുണ്ടായ സംഭവ വികാസങ്ങൾ എല്ലാം തകിടം മറിച്ചിരിക്കുകയാണെന്ന് പറയാം. എങ്കിലും ഏഷ്യ കപ്പ് നടക്കണമെന്ന പ്രാർത്ഥനയിൽ തന്നെയാണ് ക്രിക്കറ്റ് പ്രേമികൾ ഉള്ളത്. ടി ട്വന്റി ലോകകപ്പിനുള്ള ഡ്രസ് റിഹേഴ്സൽ തന്നെ കൂടിയതായപ്പോൾ ഏറ്റവും മികച്ച സ്ക്വാഡിനെ തന്നെ ടൂർണമെന്റിൽ ഇറക്കാൻ ഇന്ത്യ ശ്രമിക്കുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. മാത്രമല്ല, സമാപിച്ച I P L തകർപ്പൻ പ്രകടനങ്ങൾ നടത്തിയ ചിലരെയും ടീമിലേക്ക് എടുത്തേക്കുമെന്ന് പറയാം. ഏഷ്യ കപ്പ് സംഭവിക്കുകയാണെങ്കിൽ ഇന്ത്യൻ ലൈനപ്പ് എങ്ങനെയാകുമെന്ന് നോക്കേണ്ട കാര്യം തന്നെയാണ്. ഇന്ത്യൻ ടീം അവസാനം കളിച്ച മൂന്ന് ടി ട്വന്റി പരമ്പരകളിലും Sanju Samson, അഭിഷേക് ശർമ്മ ജോഡിയാണ് ഓപ്പണിംഗിൽ ഇറങ്ങിയത്. മൂന്നാമനായി ഓൾറൗണ്ടറും ഇടം കയ്യൻ ബാറ്ററുമായ തിലക് വർമ്മയും കളിച്ചിരുന്നു. എന്നാൽ ഏഷ്യ കപ്പിൽ പുതിയൊരു ടോപ്പ് ത്രീയെ തന്നെ പ്രതീക്ഷിക്കാമെന്നും പറയാം. യുവ ബാറ്റിംഗ് സെൻസേഷനുകളായ ശുഭ്മൻ ഗില്ലും യശസ്വി ജയ്സ്വാളുമായിരിക്കും ഓപ്പണിംഗിലേക്ക് എത്തുക എന്ന് തന്നെ പറയണം. ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ കൂടിയായിരിക്കും ഗില്ല്. റെഡ് ബോൾ പരമ്പരകളുമായി തന്നെ ബന്ധപ്പെട്ടാണ് അവസാനത്തെ മൂന്ന് ടി ട്വന്റി പരമ്പരകളിലും ഇരുവരെയും ടീമിലേക്ക് പരിഗണിക്കാതിരുന്നത് എന്ന് പറയാം. എന്നാൽ ഏഷ്യ കപ്പിൽ ഈ സൂപ്പർ ജോഡിയെ മാറ്റി നിർത്താൻ കഴിയില്ല. ഗില്ലിന്റെയും ജയ്സ്വാളിന്റെയും വരവോടെ സഞ്ജുവിന് ഓപ്പണിംഗിൽ തന്റെ സീറ്റ് നഷ്ടമാകും. പക്ഷെ ടീമിൽ നിന്നും അദ്ദേഹത്തെ ഒഴിവാക്കാൻ തന്നെ മുഖ്യ കോച്ച് ഗൗതം ഗംഭീർ ആഗ്രഹിക്കുന്നില്ല എന്നുകൂടി പറയണം. കാരണം അവസാനമായി കളിച്ച മൂന്ന് പരമ്പരകളിലായി മൂന്ന് സെഞ്ചുറികൾ കൂടി കുറിച്ച താരമാണ് സഞ്ജു. അങ്ങനെ സഞ്ജുവിന്റെ കാര്യം ചർച്ച ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിന്റെ സ്ഥാനം ഭദ്രമായി ഉണ്ടാകണമെന്ന് മാത്രമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ അദ്ദേഹം എത്തണമെന്നും ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇതോടെ തന്നെ അദ്ദേഹം ടീമിലെ സ്ഥാനം ഭദ്രമാക്കുകയായിരുന്നു എന്ന് പറയാം. ഏഷ്യ കപ്പിൽ തന്നെ മൂന്നാം നമ്പറിലായിരിക്കും സഞ്ജു ബാറ്റ് ചെയ്തേക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹത്തിന് ഓപ്പണിംഗ് കൊടുക്കുന്നതാണ് നല്ലത് എന്ന് പറയുമ്പോഴും ഓപ്പണിംഗ് പോലെ തന്നെ അദ്ദേഹത്തിന് ഏറ്റവും ഭദ്രമായും അദ്ദേഹം നന്നായി കളിക്കുന്ന ഒരു സ്ഥലവുമാണ് മൂന്നാം നമ്പർ എന്ന് പറയുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ച് ഓപ്പണിംഗ് പോലെ തന്നെ ഏറ്റവും അനുയോജ്യമായ ബാറ്റിംഗ് പൊസിഷനും കൂടിയാണിതെന്ന് പറയാം. ഇതോടെ ടീമിലെ സ്ഥാനം നഷ്ടമായേക്കുക തിലകനായിരിക്കും എന്നാണ് പറയുന്നത്. തിലകിന് ഇത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞ I P എല്ലിലെ മോശം പ്രകടനവും അദ്ദേഹത്തിന് തിരിച്ചടിയാകുന്ന ഘടകമാണ് എന്ന് പറയുന്നുണ്ട്.
ഇന്ത്യക്ക് വേണ്ടി നാലാം നമ്പറിൽ മുന്നൂറ്റി അറുപത് ബാറ്ററും ക്യാപ്റ്റനുമായ സൂര്യകുമാർ യാദവ് തന്നെ കളിക്കുകയും ചെയ്യും. നായകനെന്ന നിലയിൽ അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂർണമെന്റ് കൂടിയായിരിക്കും ഇതെന്ന് നമുക്ക് നിശ്ചയം പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇതിൽ വിജയിക്കേണ്ടതും സ്കൈക്ക് ഏറെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. സൂര്യയ്ക്ക് ശേഷം അഞ്ച് ആറ് റോളുകളിൽ ശിവം ദുബെയും സ്റ്റാർ ഓൾറൗണ്ടർ ഹർദിക് പാണ്ഡ്യയുമാകും കളിച്ചേക്കുക. ടി ട്വന്റിയിൽ ഇന്ത്യക്ക് മാറ്റി നിർത്താൻ കഴിയാത്ത താരങ്ങളിൽ ഒരാൾ കൂടിയാണ് ദുബെ. ഏഴാമനായി ഇത്തവണ റിങ്കു സിംഗിനെ കാണാനിടയില്ല. കഴിഞ്ഞ I P എല്ലിലെ തന്നെ ഫ്ലോപ്പ് ഷോയോടെ അദ്ദേഹത്തിന്റെ സ്ഥാനം തെറിക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. ഇതോടെ കാര്യത്തിൽ തന്നെ സഞ്ജുവിനെ കുറിച്ചുള്ള വാർത്തകൾ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്. സഞ്ജു എങ്ങനെയൊക്കെ തിരിച്ചു വരും, എവിടെയൊക്കെ തിരിച്ചു വരും, ഏതൊക്കെ ടീമിലുണ്ടാകും എന്നതൊക്കെ ഇപ്പോഴും പ്രധാന ചോദ്യം തന്നെയാണ്.